നമ്മളിപ്പോൾ അമ്മമാരെ കാണണമെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ വൃദ്ധസദനങ്ങളിൽ പോകണം, അല്ലെങ്കിൽ വലിയ വലിയ ക്ഷേത്ര നടകളിൽ പോകണം. എവിടെയാണ് നമുക്ക് പഴച്ചത് എന്ന് അറിയില്ല. ഇത് ഈ ഒരു കവിത നമുക്കൊരു ഉളുവിളിയായി വരട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ആരംഭിക്കുകയാണ്. മക്കളായി നാലു പേരുണ്ടെങ്കിലും അമ്മ ഏകയാണേകയാണീ ഉയിരിൽ. അച്ഛൻ മറഞ്ഞോരു കാലം മുതൽക്കമ്മ ഭാരമായി തീർന്നു നാലു പേർക്കും. നാലൂരി മണ്ണും പകുത്തെടുത്ത് മക്കൾ നാലു വഴിക്കായി പിരിഞ്ഞു പോയി. അച്ഛന്റെ ആത്മാവുറങ്ങുന്ന മണ്ണിൽ അന്തിത്തിരി കൺ തുറന്നതില്ല. ഉള്ളം തുളുമ്പുന്നൊരോർമ്മകൾ നോവിന്റെ ആഴം പെറുക്കി ചിതയൊരുക്കി. ദുശ്ശകുനം പോലെ അമ്മയെ കണ്ടൊര മക്കൾ നടന്നു മറയുന്നതും നോക്കി നെഞ്ചു പൊളിഞ്ഞു ആ അമ്മ നീറി നിന്നു. ചെല്ലക്കഥകൾ നുകർന്നു രസിച്ചൊരാ പേരക്കിടാങ്ങളോടി വന്ന നേരം സാസിച്ചു നിർത്തി മരുമകളെങ്കിലും മുത്തശ്ശിക്കൊപ്പമൊന്നോടിയെത്താൻ കൈനീട്ടി നിന്നു കരഞ്ഞു പൈതൽ. അന്യയായ അമ്മൂമ്മ നൊന്തു നിൽക്കേ വിണ്ണീനുറങ്ങി കുഞ്ഞിൻ മനം. നീർമലർ ബാല്യമേ നിന്നിൽ പകനട്ടൊരച്ഛനും അമ്മയും എന്തു നേടി? മക്കളെ ഓർക്കുക, തീരാത്ത ദുരിതമായി നിങ്ങളെ ചൂഴുന്ന താപമായി തീരുമോ മാതൃശാപം? ആരോ വിലയിട്ടൊരാനാലു കെട്ടിന്റെ നോവുപോലമ്മ പകച്ചു നിന്നു. പേരക്കിടാവിനോ ൊരുമ്മ നൽകാതെ ദുഃഖമല്ലമ്മ തൻ നെഞ്ചിൽ വന്നു തിളച്ചതപ്പോൾ. മഴയിലും പൊള്ളുന്ന പകലിലും മക്കൾക്കായി ഓടിത്തളർന്നൊരാച്ഛന്റെ രൂപമാണമ്മയെ വന്നു പൊതിഞ്ഞതപ്പോൾ.
അച്ഛനുണ്ടായിരുന്നെങ്കിലെന്നല്ലമ്മ ഉള്ളു തപിച്ചു കൊതിച്ചു പോയി. അച്ഛൻ മറഞ്ഞതിൽ പിന്നെ ഈ അമ്മയെ എന്തേ കിടാങ്ങൾ മറന്നുപോയി. നേരമില്ലമ്മയെ നോക്കുവാനെന്നല്ല മക്കളും ഒന്നായി പറഞ്ഞതെങ്കിലും നാൽവരിയിലാരെങ്കിലും വന്നു കൈപിടിച്ചമ്മയ്ക്കൊപ്പം നടക്കും നാശിച്ചു പോയി. ആശകൾ പിന്നെയും ബാക്കിയാക്കി പാതി വഴിയിൽ മറഞ്ഞൊരാ അച്ഛന്റെ ഓർമ്മയിലമ്മ പിടഞ്ഞു വീഴേ. കൈപിടിച്ചാരോ നട.